എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കൊടുങ്ങല്ലൂരിലെ കാവിൽക്കടവ് തോടിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നും ലാൻഡിംഗ് പ്ലേസിലെ ഫ്ളാറ്റിന്റെ നിർമ്മാണം എത്രയും വേഗം പൂർത്തീകരിച്ച് പുനരധിവാസം നടത്തണമെന്നും സി പി എം കാവിൽക്കടവ് ബ്രാഞ്ച് സമ്മേളനം ആവശ്യപ്പെട്ടു. രാവിലെ പി എസ് ഹരിദാസ് നഗറിൽ പുഷ്പാർച്ചന നടന്നു. തുടർന്ന് മുതിർന്ന പാർട്ടി അംഗം അബ്ദുൾ ഖാദർ പതാക ഉയർത്തി. തുടർന്ന് നടന്ന സമ്മേളനം C P M area secretary K R Jaithran ഉദ്ഘാടനം ചെയ്തു. ശ്രീജി അധ്യക്ഷത വഹിച്ചു. ഏരിയ കമ്മിറ്റി അംഗം ഷീല രാജ് കമൽ, local secretary Prabhesh Sanjith, branch secretary V R Sathyan എന്നിവർ സംസാരിച്ചു. വി ആർ സത്യനെ ബ്രാഞ്ച് സെക്രട്ടറിയായി സമ്മേളനം ഐക്യകണ്ഠേന തിരഞ്ഞെടുത്തു.
നേതാക്കൾക്കെതിരായി, പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനത്തിന്റെ ഭരണത്തിനെതിരായി ഈ കേന്ദ്ര ഗവൺമെന്റിന്റെ ഇ ഡി ഉൾപ്പെടെ, അതുപോലെ ഇൻകം ടാക്സ് ഉൾപ്പെടെ, സി ബി ഐ ഉൾപ്പെടെയുള്ള കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ പാർട്ടിയെയും സർക്കാരിനെയും ദ്രോഹിക്കുന്ന നിലപാട് എടുത്തു എന്നുള്ളത് ശരിയാണ്. അതിനെതിരായിട്ടൊക്കെ ശക്തമായി പ്രതിരോധിക്കാനാണ് നമ്മുടെ ഗവൺമെന്റ് എടുത്ത നിലപാട് എന്ന് നമുക്ക് കാണാൻ കഴിയും. ഇതൊക്കെ പൊതുവായ ദേശീയ രാഷ്ട്രീയം ഞാൻ പറഞ്ഞു മാത്രമേ ഉള്ളൂ. നമ്മളെ സംബന്ധിച്ചിടത്തോളം വ്യത്യസ്തമായൊരു സ്ഥിതിവിശേഷമാണ് ഇന്ന് നിൽക്കുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയും. ഇപ്പൊ കേരളത്തിലെ സ്ഥിതി തന്നെ നമുക്ക് പരിശോധിക്കാം. രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വന്ന ഒന്നാം പിണറായി ഗവൺമെന്റ് അഞ്ചു വർഷത്തിന് ശേഷം ഒരു തുടർ ഭരണത്തിലേക്ക് രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് നമുക്ക് വരാൻ കഴിഞ്ഞു. അതെന്തുകൊണ്ടാണ് വരാൻ കഴിഞ്ഞത്? ആ പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ നടങ്ങിയ ഒട്ടനവധി ജനക്ഷേമ വികസന പ്രവർത്തനങ്ങൾ നമുക്ക് നടത്താൻ കഴിയും. അതിന്റെ ഓരോ വിശദാംശങ്ങളിലേക്കും പോകണം എന്നൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. അഞ്ചു വർഷത്തെ ഭരണം എന്ന് പറഞ്ഞാൽ സാധാരണ ജനങ്ങളുടെ, പാവപ്പെട്ട ആളുകളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനാണ് ഈ ഗവൺമെന്റ് ശ്രമിച്ചത്. വലിയ ജനകീയ പിന്തുണയാണ് അക്കാര്യത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നമുക്ക് അധികാരത്തിൽ വരാൻ കഴിഞ്ഞത്. എത്രയോ വെല്ലുവിളികളെയാണ് നമ്മുടെ ഗവൺമെന്റ് അഭിമുഖീകരിച്ചത്. നമുക്കറിയാം, പ്രളയം പ്രളയം ഇതുവരെ ചരിത്രത്തിലില്ലാത്ത പ്രളയം വന്നപ്പോ പ്രളയത്തിൽ അകപ്പെട്ട ജനങ്ങൾക്ക് ആശ്വാസം കൊടുക്കുന്ന ഒട്ടനവധി പദ്ധതികൾ.